എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിൽ റിസൾട്ട് നിങ്ങളുടെ മുന്നിലുണ്ട്. UDF ആണ് മൊത്തത്തിൽ വാരി കൊണ്ടുപോയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഒരു സ്ഥലത്ത്, പൂവച്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വോട്ടിംഗ് മെഷീൻ ആർക്ക് വോട്ട് ചെയ്താലും അത് BJPക്ക് പോകുന്നതായിട്ട് കണ്ടെത്തിയിരുന്നു. അത് ഒരു മെഷീൻ, ഒരു യന്ത്രം കണ്ടെത്തിയതാണ്. കാണാതെ പോയത് എത്ര എണ്ണം ഉണ്ടാവും പിടിക്കപ്പെടാതെ പോയത്? കാരണം ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്താ നടക്കുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പോ എനിക്ക് തോന്നുന്നത് ആ ഒരു യന്ത്രം അവരെ ഒരു തെറ്റ് കാണിച്ചത് അത് മനഃപൂർവ്വമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമിത്ഷാ ടെസ്റ്റ് ചെയ്യാണ്, കേരളത്തിലെ ജനങ്ങൾ എത്ര ജാഗരൂകരാണ്, എത്ര പറ്റിക്കാൻ പറ്റും നോക്കാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്തൊരു മെഷീനായിരുന്നു അത്. അവിടെ ജനങ്ങൾ കോപിക്കുകയും ആ ഒരു തെരഞ്ഞെടുപ്പ് തന്നെ നിർത്തുകയും ചെയ്തു. അപ്പൊ അത് കണ്ടപ്പോ അമിത്ഷാക്ക് മനസ്സിലായി കേരളക്കാരോട് ശരിയാവില്ല എന്ന് മനസ്സിലായപ്പോ പിന്നെ അത് മാറ്റി വെച്ച് പിന്നെ തെരഞ്ഞെടുപ്പ് നടന്നു. പക്ഷെ എന്നാലും ഇവർക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. അവർക്ക് അറിയാം BJPനെ അങ്ങനെ ബീഹാറിൽ ജയിപ്പിച്ച പോലെ ജയിപ്പിച്ചാൽ ശരിയാവില്ല, മഹാമോശമായിരിക്കും കാര്യങ്ങളെന്ന് അറിയാം നന്നായിട്ട്. അതുകൊണ്ട് എന്ത് ചെയ്ത് ഈ കോൺഗ്രസ് പാർട്ടിക്കാർക്ക് മുഴുവൻ, അതായത് ഈ യന്ത്രത്തിലോ അവിടെ ഇവരുടെ ബിൽഡിങ്ങിലോ ഒന്നും ചെയ്യാതിരുന്നാൽ മതി, പിന്നെ BJPക്ക് ഒരു സീറ്റും കിട്ടില്ല. അത് അമിത്ഷാക്കും മോദിക്കും നന്നായിട്ട് അറിയാം. അപ്പോ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. ഒരുപാട് മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, പഞ്ചായത്തുകളിൽ ഒന്നും തൊട്ടത് തന്നെ ഇല്ല. അവരുടെ ലക്ഷ്യമുണ്ടായിരുന്നത് തിരുവനന്തപുരമായിരുന്നു. തിരുവനന്തപുരത്ത് ശരിക്ക് മൊത്തത്തിൽ സീറ്റ് നല്ല രീതിക്ക് തന്നെ അടിച്ചെടുത്തു. കാരണം തിരുവനന്തപുരത്താണ് പത്മനാഭസ്വാമി ക്ഷേത്രം ഉള്ളത്. അപ്പോൾ അവിടുത്തെ സ്വർണം അടുത്ത തവണ അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണ്. തിരുവനന്തപുരത്തെ മുഴുവൻ ഭരണം പിടിച്ചതിന് ശേഷം പിന്നെ അവിടെ അവർക്ക് വേണ്ടൊക്കെ ചെയ്യാലോ. മാത്രമല്ല ഇതൊരു ടെസ്റ്റിംഗ് ആണ്. അടുത്ത ഇലക്ഷന് BJPക്ക് കുറച്ചധികം സീറ്റ് കൊടുത്താൽ കേരളത്തിലെ ജനങ്ങൾ എന്ത് ചെയ്യും എന്നറിയാനുള്ള ഒരു എക്സ്പെരിമെന്റ് കൂടെയായിരുന്നു ഇപ്പോ ഈ കണ്ട തദ്ദേശ തെരഞ്ഞെടുപ്പ്. എന്തായാലും ഈ തട്ടിപ്പ് നടത്താത്തത് കൊണ്ട്, ഒന്നും തൊടാത്തത് കൊണ്ട്, യന്ത്രത്തിൽ ഒന്നും തൊടാത്തത് കൊണ്ട് UDFന് നന്നായിട്ടുള്ള നേട്ടം കിട്ടി. അത് നേട്ടം കോൺഗ്രസ് പാർട്ടിയോടോ അല്ലെങ്കിൽ സഖ്യകക്ഷികളോടോ ഉള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് കേരളത്തിലെ ജനങ്ങൾ 10 കൊല്ലത്തെ ഈ നാറിയ ഭരണത്തില് വിമിഷ്ടപ്പെട്ട് ശ്വാസം മുട്ടി ചാവാൻ പോയിരുന്നു. അതുകൊണ്ട് മാത്രം മാറി വോട്ട് ചെയ്തതാണ്. ആ മാറി വോട്ട് ചെയ്തതിൽ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആൾക്കാർ പോലും മാറി വോട്ട് ചെയ്തിട്ടുണ്ട്.
മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ 10 കൊല്ലം സഹിച്ചല്ലോ, ഇനി ഒരു ഭരണമാറ്റം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പിണറായി വിജയന്റെ ഭരണം അത് ശരിക്കൊരു ഏകാധിപത്യ സ്വേച്ഛാധിപത്യ ഭരണം പോലെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്നതാണ്, കഴിഞ്ഞ 10 വർഷമായിട്ടും കാണുന്നതാണ് ഈ മുസ്ലിം വിരോധം അതിമാരകമായിട്ടാണ്. എന്നാൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിലോ അല്ലല്ല അങ്ങനൊന്നും ഇല്ല എന്ന് പറയുകയും ചെയ്യും. പക്ഷെ പ്രകടമായി തന്നെ മുസ്ലിം വിരോധം നമുക്ക് തുടക്കം മുതലേ കാണാൻ സാധിക്കും. അതായത് എന്തെങ്കിലും ഒരു മുസ്ലിങ്ങളുടെ പേര് ഒന്ന് ചെറുതായിട്ട് ഉൾപ്പെട്ടാൽ, അല്ലെങ്കിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും ഉൾപ്പെടുത്തും എന്നിട്ട് പറയും അന്താരാഷ്ട്ര ഭീകരവാദ ബന്ധം എന്നൊക്കെ പറഞ്ഞ് നീണ്ട കഥകൾ ഉണ്ടാക്കാൻ സൗകര്യം ഒരുക്കി കൊടുക്കും സംഘി ഭീകരന്മാർക്കും അവരുടെ പോലീസുകാർക്കും. എന്നിട്ട് മൗനമായിട്ട് ഒന്നും അറിയാത്ത പോലെ നിഷ്കളങ്കമായിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്തിരിക്കും. അങ്ങനെ കലാപങ്ങളൊക്കെ വല്ലാതെ പിന്നെ ഓവറായി കഴിഞ്ഞാൽ ഇട വന്നിട്ട് ഞങ്ങൾ മുസ്ലിങ്ങളുടെ സംരക്ഷകരാണെന്ന് പറഞ്ഞ രണ്ട് ഡയലോഗ് അടിക്കും. അങ്ങനെ കഴിഞ്ഞ 10 വർഷമായിട്ട് മുസ്ലിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവർക്ക് കണ്ണും മൂക്കുമില്ലാതെ പിന്തുണ പ്രഖ്യാപിച്ച എല്ലാ മുസ്ലിം സംഘടനകളെയും ഇവർ ശരിക്ക് വടി പിടിപ്പിച്ചു എന്ന് തന്നെ പറയാം. അതിൽ ഏറ്റവും നന്നായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനെ പിന്തുണച്ച ഒരു സംഘടനയായിരുന്നു ഈ സമസ്ത, കാന്തപുരം സമസ്ത ഗ്രൂപ്പ്. അവർ പോലും വെറുത്തു എല്ലാ തരത്തിലും. അതുകൊണ്ട് അവർ പോലും തിരിച്ച് വോട്ട് ചെയ്തത് കാരണം തന്നെയാണ് ഇപ്പോ ഇന്നത്തെ ഈ ഒരു ഫലം വന്നിട്ടുള്ളത്. വർഗീയതയാണ്, സഹിക്കാൻ വയ്യ, സഹിക്കാൻ പറ്റൂല. സംഘികളെക്കാൾ വലിയ വർഗീയതയാണ്. എന്നാലും ഞങ്ങൾ വർഗീയവാദികളല്ലാന്ന് നാഴികക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കും ചെയ്യും. ഞങ്ങൾ ജനാധിപത്യ വിശ്വാസികളാണ്, ഞങ്ങൾ ഉള്ളത് കാരണമാണ് മുസ്ലിങ്ങൾ സുരക്ഷിതമായിട്ട് ഇരിക്കുന്നു, അങ്ങനെ തള്ളി മറിച്ചുകൊണ്ടേയിരിക്കും. എന്നാലോ എത്രയോ സംഘി ഭീകരന്മാർ 700 കിലോ സ്ഫോടക വസ്തു, അത്ര കിലോയുടെ സ്ഫോടന വസ്തു എന്നൊക്കെ പറഞ്ഞ് കുറേ പിടിച്ചിട്ടുണ്ട്. പിന്നെ സ്ഫോടനം നടന്നിട്ട് കൈയും കാലും പൊട്ടി തമർന്ന് കിടക്കുന്ന കുറെ ഉണ്ട്. കേസേ എടുക്കൂല, കേസ് തന്നെ എടുക്കൂല. എല്ലാരും ജാമ്യത്തിൽ വിട്ടു, ജാമ്യത്തിൽ വിട്ടു, പീഡനം നടന്ന ജാമ്യത്തിൽ വിട്ടു. ഇപ്പൊ പത്മരാജൻ പീഡിപ്പിച്ച കേസ് കണ്ടില്ലേ? ആ പത്മരാജനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റുകാർ തന്നെ മുൻനിരയിൽ ചാടി ഇറങ്ങിയിരിക്കുകയായിരുന്നു. അത് പിന്നെ കോടതികളൊക്കെ ഇടപെടൽ എന്തോ ഒരു ഭാഗ്യത്തിന്, ആ കുട്ര ഭാഗ്യത്തിന് അയാൾക്ക് ശിക്ഷ കിട്ടിയെന്നുള്ളൂ. അല്ലാതെ അത് ഈ ഭരണകൂടത്തിന്റെ മെച്ചമൊന്നല്ല. ഭരണകൂടം ആകെ ചെയ്തത് ആ കുട്ടിനെ ഉപദ്രവിക്കുക എന്നുള്ളതാണ്. കോടതിയുടെ ഇടപെടൽ കാരണമാണ് ആ അന്വേഷണ സംഘത്തിനൊക്കെ മാറ്റിയത്, അല്ലെങ്കിൽ അല്ലാതെ സർക്കാർ മാറ്റിയൊന്നല്ല. എന്ന് മാത്രമല്ല, പിന്നെ അടുത്തതാണ് ഈ കട്ടുപിടിപ്പിക്കൽ. കേന്ദ്രത്തിലെ സംഘി ഭീകരന്മാരുടെ പാപ്പമാര് കട്ടുപിടിപ്പിക്കുന്നു. അത് കണ്ടു പഠിച്ചിട്ട് അതിനേക്കാൾ വലിയ കട്ടുപിടിപ്പിക്കലാണ് കേരളത്തിൽ നടക്കുന്നത്. 2 വെള്ളപ്പൊക്കം, 2 ഉരുൾപൊട്ടൽ, കോവിഡ്, ഇതിലൊക്കെ പൈസ പിരിച്ച് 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 എവിടെ പോയി തന്നെ അറിയില്ല, എവിടെ പോയി തന്നെ അറിയില്ല. 700-800 കോടിയൊക്കെ പിരിച്ച് ഓരോ ഉരുൾപൊട്ടലിനും 700 800 കോടിയൊക്കെ പിരിക്കുക. കോട്ടുകൾ അപ്പാത്ത് പൈസ കൊടുക്കൂല. ഇപ്പൊ പിന്നെ ജനങ്ങൾ കുറെ പറഞ്ഞത് കാരണം എവിടെ ഒരു സ്ഥലത്ത് പിന്നെ എന്തോ ഒരു ടൗൺഷിപ്പ് എന്നും പറഞ്ഞ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതും വഞ്ചനയാണ്. കാരണം ആ ടൗൺഷിപ്പ് മൊത്തം ഉണ്ടാക്കി എല്ലാവർക്കും വീട് കൊടുത്താൽ തന്നെ അതിലാകെ ചെലവ് വരുന്നത് ഒരു 200 കോടിയാണ്. പിരിച്ചെടുത്തതോ 750 കോടിയും പിന്നെ ദാനങ്ങൾ കിട്ടിയത്, സ്ഥലങ്ങളൊക്കെ ദാനം കിട്ടിയിട്ടുണ്ട് ഒരുപാട്. ഒക്കെ കൂടി നോക്കുകയാണെങ്കിൽ മരണ പൈസയാണ് ഒന്നിച്ച് മുക്കിയിട്ടുള്ളത്, കാണിക്കാൻ ഒരു ടൗൺഷിപ്പും. അങ്ങനെ കോവിഡിന്റെ സമയത്ത് പല കുട്ടികളും അവരുടെ അലക്ക് വരെ പൊട്ടിച്ചിട്ടാണ് ഇപ്പൊ ഈ പിരിവ് കൊടുത്തത്. എന്നാലും എന്താ ചെയ്തത്, എന്താ ഉണ്ടായത്? ഒന്നും പ്രത്യേകിച്ചുണ്ടായില്ല. പിന്നെ വെള്ളപ്പൊക്കത്തിന് പിരിച്ച പൈസ എവിടെ പോയി തന്നെ ആർക്കും അറിയില്ല. 2018 മുതൽ 2 വെള്ളപ്പൊക്കം. ഞാന് സിംഗപ്പൂർ പോയ സമയത്ത് അവിടെയും പിരിവടക്കുക. എന്തിന്? കേരളത്തിലുള്ള വെള്ളപ്പൊക്കത്തിന്. ഈ പൈസ ഒക്കെ എവിടെ പോയി? അന്ന് ഉരുൾപൊട്ടൽ പോലല്ലല്ലോ, കേരളത്തിലെ മുഴുവൻ പ്രശ്നമല്ലേ. അന്ന് ഭയങ്കരമായിട്ടാണ് പിരിവ് വന്നത്. ഓരോ രാജ്യങ്ങള് UAE വരെ 700 കോടി തരാൻ അന്ന് ഒരൊറ്റ രാജ്യം തയ്യാറായി. അത് ഈ പറഞ്ഞ സംഘി ഭീകരന്മാരുടെ വാപ്പന്മാർ തടഞ്ഞു. കാരണം അവർക്ക് നന്നായിട്ട് അറിയാം, ഈ 700 കോടി വന്ന ജനങ്ങൾക്കൊന്നും കിട്ടൂല, ഇത് പുട്ടടിക്കും, നമുക്ക് കിട്ടൂല, അവർ പുട്ടടിക്കും എന്ന് പറഞ്ഞാൽ മനസ്സിലായപ്പോ ഞങ്ങൾക്ക് വേണ്ട അവർക്കും വേണ്ട പറഞ്ഞിട്ട് അത് തടഞ്ഞു വെച്ചു, രണ്ട് കള്ളന്മാരും കൂടിയിട്ട്. അതങ്ങനെ ഒരു വസ്തു കൂടെ മോഷണം. പിന്നെ അവരുടെ കുടുംബക്കാര് ഒരു തരം എന്താ പറയുക, കുടുംബ ഭരണമാണ് ഇപ്പൊ നടക്കുന്നത്. പിന്നെ വിദേശങ്ങളിൽ കൊണ്ടുപോയിട്ട് പൈസ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തത്, രഹസ്യ യാത്രകൾ, അങ്ങനെ പല പല സംഗതികളും. പിന്നെ ഖജനാവിൽ പൈസ ഇല്ല എന്ന് പറയും. എന്നിട്ട് അതേസമയം 1 കോടി 10 കോടിയൊക്കെ കാറുകൾ വാങ്ങിക്കൊണ്ടിരിക്കും, പല പല കാറ് സുരക്ഷക്ക്. പിന്നെ ഒന്നിങ്ങനെ പുറത്തൊന്ന് പോകണമെങ്കിൽ, കേരളത്തിലൊരു മുഖ്യമന്ത്രിക്ക് ഒന്ന് പോകണമെങ്കിൽ 120ഓളം വാഹനം, അകമ്പടി വാഹനങ്ങൾ, 4-5 പിന്നെ ആംബുലൻസ്, അങ്ങനെ ഒരുമാതിരി പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറയും ചെയ്യാ, ഇങ്ങനെ ദൂർത്തടി നടക്കുകയാണ്. പിന്നെ സ്വിമ്മിംഗ് പൂള്, പശു തൊഴുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പിന്നെ അവരുടെ വീട്ടിലോ വൈറ്റ് ഇവിടെ ഈ സെക്രട്ടറിയിലോ ഇവിടെ ഒക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കുറെ ദൂർത്ത്. പിന്നെ ഈ ഉരുൾപൊട്ടൽ തന്നെ 10 പൈസ ജനങ്ങൾക്ക് കൊടുത്തുമില്ല, എന്നാലോ ഞങ്ങൾക്ക് അത് ചെലവായി ഇത് ചെലവായി എന്നൊക്കെ പറഞ്ഞിട്ട് കോടികൾ അടിച്ചു മാറ്റി. അങ്ങനെ ജനങ്ങളാകെ വെറുത്തു. പിന്നെയാണ് വർഗീയത. ഈ PC ജോർജിനെ തലപ്പൊക്കി നടന്നു കുറെ ദിവസം. അതിനുശേഷം വെള്ളാപ്പള്ളി നടേശനായി ആരാധകൻ. പിന്നെ വെള്ളാപ്പള്ളി നടേശന്റെ പിന്നാലെ നടന്ന് ഭയങ്കര ഒരു സന്യാസിയാവാനുള്ള കളി ആര് പിണറായി വിജയൻ കളിച്ചു. ചുരുക്കി പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെ ആർക്കും അറിയില്ല. പിണറായി വിജയനെ നോക്കിയിട്ടാണ് എല്ലാവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിലയിരുത്തുന്നത്. ഏറ്റവും ബെസ്റ്റ് പരിപാടി എന്താ അറിയോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ പിണറായി വിജയനും മൂപ്പരുടെ കുടുംബക്കാരും ആദ്യം രാജിച്ച് എങ്ങടെയും പോവുക, ഞങ്ങൾ പാർട്ടിയിൽ ഇല്ല എന്ന് പറഞ്ഞ് സ്ഥലം വിടുക.
അതുപോലെ തന്നെ ഗോവിന്ദൻകുട്ടിയും സ്ഥലം വിടുക. ഒക്കെ ഭൂലോക കള്ളന്മാരാണ്. എന്നിട്ട് ഇന്നത്തെ നല്ല ചെറുപ്പക്കാർക്ക് ഈ സംഗതി ഏൽപ്പിച്ചു കൊടുക്കുക, ഈ പാർട്ടിനെ ഏൽപ്പിച്ചു കൊടുക്കുക. ആ ചെറുപ്പക്കാര് പിന്നെ ഈ പാർട്ടിയുടെ ശരിയായ നിലവാരം പുലർത്തി പ്രത്യയശാസ്ത്രം മനസ്സിലാക്കി മുന്നോട്ട് പോകണമെങ്കിൽ വല്ലതൊക്കെ നടക്കാൻ സാധ്യതയില്ല, ഇല്ലെങ്കിൽ ഒന്നുമില്ല. അപ്പൊ ആകെ ജനങ്ങൾ വെറുത്തിരിക്കുകയാണ്. ഇപ്പൊ ഈ കിട്ടിയ കുറച്ച് തന്നെ ജനങ്ങൾ കൊടുക്കുന്ന ഒരു ഔദാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, കുറെ അന്ധഭക്തന്മാർ അവർക്കും ഉണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക്. ആ അന്ധഭക്തന്മാരുടെ വോട്ടൊക്കെയാണ് ഇപ്പോ തൽക്കാലം പിടിച്ച് നിൽക്കുന്നത്. അപ്പോ പക്ഷെ മുഴുവൻ ജനങ്ങളും പൊട്ടന്മാരല്ല എന്ന് മനസ്സിലാക്കുക. അതിന്റെ ഫലമാണ് ഇപ്പോ ഈ ഓൺ ഗ്രൗണ്ട് കാണുന്നത്. പിന്നെ അടുത്ത് പറയാനുള്ളത് BJPയുടെ നേട്ടം. അത് അറിയാലോ, BJPക്ക് വട്ടപൂജ്യമാണ് കേരളത്തിൽ. പക്ഷെ തിരുവനന്തപുരം, പാലക്കാട് പോലത്തെ സ്ഥലങ്ങൾ പോകാൻ കാരണം അത് അമിത്ഷായുടെ തന്ത്രമാണ്. കാരണം ആരും സംശയിക്കൂലല്ലോ, രണ്ട് ജില്ലകൾ അടിച്ചു മാറ്റി കഴിഞ്ഞാൽ ആരും സംശയിക്കൂലല്ലോ, ബാക്കിയൊക്കെ കിട്ടുന്നല്ലോ, UDFന് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഹരത്തിൽ സന്തോഷത്തിൽ എല്ലാവരും ആഘോഷിച്ചിങ്ങനെ പോയിക്കോളല്ലോ. അപ്പൊ അതിന്റെ ഗ്യാപ്പിൽ കൂടെ മീൻ കലക്കി വെള്ളം പിടിക്കാല്ലോ, വെള്ളം കലക്കി മീൻ പിടിക്കാന്ന് പറയും. അതുപോലത്തെ പരിപാടിയാണ് ചെയ്തത് ഇപ്പോ. അപ്പോ അല്ലാതെ പാലക്കാടും കീലക്കാടും ആരും വോട്ട് ചെയ്യില്ല. ആ ശ്രീലങ്കക്ക് ആരാ വോട്ട് ചെയ്യുക? അന്തം കുന്നിലേച്ച് ചാണകം മൂത്രം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ടീംസിന് ആര് വോട്ട് ചെയ്യാനാണ്? അതൊക്കെ ഫുൾ തട്ടിപ്പ് തന്നെയാണ്. പിന്നെ UDFന്റെ വിജയത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ അവർ കുറെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെന്താന്ന് വെച്ചാല് ജനങ്ങളുടെ ഇപ്പോഴത്തെ ഭരണത്തിന്റെ വെറുപ്പാണ്, ആ പ്രതികാരമാണ് UDFന് ഗുണമായി മാറിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനി മനസ്സിലാക്കേണ്ട സംഗതി എന്താ അറിയോ? ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത അതേ വോട്ടർമാരാണ് ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലും വോട്ട് ചെയ്യുക എന്നുള്ളത് ആണ് മനസ്സിലാക്കേണ്ടത്. ഇനി SIR തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് ഒരു 10-40 ലക്ഷം ആൾക്കാരുടെ വോട്ടൊക്കെ കട്ട് ചെയ്താലൊക്കെ കളി മാറും. അതല്ല എന്നുണ്ടെങ്കിൽ ഇതേ ആൾക്കാർ ഇപ്പൊ ഏറ്റവും നന്നായിട്ട് ഓൺ ഗ്രൗണ്ട് പിന്നെ ജനങ്ങളുടെ മൂഡ് എന്താണ്, മാനസികാവസ്ഥ എന്താണ്, ചിന്ത എന്താണ് മനസ്സിലാക്കാവുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. കാരണം ചെറിയ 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 ഭാഗങ്ങളിലല്ലേ വോട്ട് കൊടുക്കുന്നത്, അപ്പൊ തെറ്റാൻ വഴിയില്ലല്ലോ. അപ്പൊ അത്രയും ചെറിയതാണ്, പഞ്ചായത്ത് ലെവലിൽ വരെ വോട്ട് ചെയ്യാണ്. അപ്പോ ശരിക്കും പിന്നെ ഓരോ മനുഷ്യന്റെ, ഓരോ ഈ കേരളക്കാരുടെ മലയാളിയുടെയും മനോനില അതിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ അത് മറ്റൊന്നുമല്ല, ഭരണമാറ്റം നന്നായിട്ട് ബീഹാറിലെ ജനങ്ങൾ ആഗ്രഹിച്ച അതേപോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അമിത്ഷായുടെ ഔദാര്യം ഉണ്ടെങ്കിൽ സത്യസന്ധമായ തെരഞ്ഞെടുപ്പ് നടക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ ഫുള്ള് കുളം തോണ്ടി പിന്നെ വീണ്ടും ഈ കമ്മ്യൂണിസ്റ്റ് ഭരണം തന്നെ വരും. കാരണം കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലാണ് BJPക്ക് കുറച്ചുകൂടി ഗുണം.
എന്ന് കണ്ടിട്ടാണ്. കോൺഗ്രസ് ഭരിച്ചാൽ വലിയ ഗുണമൊന്നുമില്ല. ഒക്കെ ഈ സംഘികൾക്കുള്ള ഒരു സപ്പോർട്ട് അറിഞ്ഞു പറയാതെ അവർ കൊടുത്തോണ്ടിരിക്കും. പക്ഷെ ഈ കമ്മ്യൂണിസ്റ്റ് ഭരിക്കുമ്പോ അതിഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടാണ്. കഴിഞ്ഞ 10 വർഷത്തിൽ വാളിന്റെ ഇടയിൽ കൂടെ നടന്നുപോയി, കാലിന്റെ ഇടയിൽ കൂടെ നടന്നുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ശാഖകൾ ഉള്ള ഒരു സംസ്ഥാനം ഉണ്ടെങ്കിൽ അത് കേരളമാണ്. കേരളത്തിൽ ചെറിയ സംസ്ഥാനമാണ്. ഉത്തർപ്രദേശ് എത്ര വലുതാണ്, ബീഹാർ എത്ര വലുതാണ്, മധ്യപ്രദേശ് അതിലും വലുതാണ്. അവിടെ ഒന്നും ഇല്ലാത്ത ശാഖയുടെ എണ്ണമാണ്, ശാഖയാണ് കേരളത്തിലുള്ളത്. അവിടെ 8 കോടി 16 കോടി ഒക്കെ ജനങ്ങളാണ് ഓരോ സംസ്ഥാനത്തിലും. ഇതാകെ 3.5 കോടി ജനങ്ങളേ ഉള്ളൂ കേരളത്തിൽ. എന്നിട്ട് ഏറ്റവും കൂടുതൽ ഈ ശാഖ RSS തീവ്രവാദി കേന്ദ്രം പറയില്ലേ, അതുള്ളത് കേരളത്തിലാണ്. മാത്രമല്ല പോലീസിൽ മുഴുവൻ സംഘികള്, പിടിക്കപ്പെടുന്നത് മുഴുവൻ മുസ്ലിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിച്ച് അറസ്റ്റ് ചെയ്യുക, ഹിന്ദു നാമധാരികളെ കിട്ടിയാൽ നോട്ടല്ല, ഒന്നും പ്രശ്നമില്ല. പിന്നെ ക്രിസംഗികളുടെ വർഗീയത, കാസാ തീവ്രവാദികൾ സ്വൈരവിഹാരം ചെയ്യുന്നു, എന്തൊക്കെ നാറിത്തരം പറഞ്ഞിട്ട് സ്വൈരവിഹാരം നടത്തുന്നു. ശശികല പറഞ്ഞിട്ടൊരു സ്ത്രീ, പ്രതീഷ് വിശ്വനാഥ്, TG Mohandas, Marunadan Malayali പറഞ്ഞിട്ടുള്ള വെറും വർഗീയത പറയുന്ന ചാനലുകളൊക്കെ, മലൻ TV, കർമ്മ TV, ഇങ്ങനെ കുറെ ടിവികൾ ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ കുറെ ക്രിസംഗികളുടെ ലോഹട്ട് വരുന്ന കുറെ തീവ്രവാദികൾ ഇരുന്ന് നേരം കൊണ്ടാണ് തുടങ്ങുകയാണ് മുസ്ലിം വിരോധം, മതനിന്ദ, മതവിദ്വേഷം പറഞ്ഞു തുടങ്ങുകയാണ്. അവരിനൊക്കെ യഥേഷ്ടം സ്വൈരവിഹാരം ചെയ്യാൻ വിട്ടിരിക്കുകയാണ്. അപ്പോ കമ്മ്യൂണിസ്റ്റ് ഭരണമാണ് BJPക്കാർക്ക് നല്ലത്. അപ്പൊ ചിലപ്പോ അതുകൊണ്ട് തന്നെ ഇനി കേന്ദ്രത്തിലിരുന്ന് അമിത്ഷാ പറയും, ശരി അവരെന്നെ ഭരിക്കട്ടെ, കാരണം നമുക്ക് ഗുണമുള്ളതല്ലേ, ഭരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിടും. കാരണം ഈ പിണറായി വിജയൻ ഭരിച്ചാലുള്ള ഗുണം എന്താന്ന് വെച്ചാല് മറ്റൊരു ഗുണം, പിണറായി വിജയന്റെ മൂക്കുകയർ അമിത്ഷായുടെ കയ്യിലായിരിക്കും. കാരണം ഒരുപാട് കേസുണ്ടല്ലോ, അധികം കളിച്ചാൽ ആ കേസൊക്കെ കുത്തിപ്പൊക്കിയിട്ട് സിറ്റിംഗ് മുഖ്യമന്ത്രിയായിട്ടുള്ള കെജ്രിവാളിനെ ജയിലിലിട്ടതുപോലെ സിറ്റിംഗ് മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ അടുത്ത് ഒരൊറ്റയായിരിക്കും ജയിലിലേക്ക്. ആർക്കൊന്നും ചെയ്യാൻ പറ്റൂല. എന്താ ചെയ്യാൻ പറ്റും? ഒന്നും ചുക്കും ചെയ്യാൻ പറ്റൂല, വെറുതെ കുറെ വാചകരിക്കാന്നല്ലാതെ. അപ്പോ അതാണ് ഇനി അടുത്ത ഇലക്ഷൻ ഉണ്ടാവുക. പക്ഷെ ജനങ്ങളുടെ മൂഡ്, ജനങ്ങളുടെ ചിന്ത കോൺഗ്രസ് പാർട്ടി എന്ന് വെച്ചാൽ ഭരണമാറ്റമാണ് അവർ വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിലെ തെളിവാണ് ഈ കാണുന്നത്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങളുടെ മുമ്പിൽ തെളിവുണ്ട്. അപ്പൊ ഇതിലൊരു മാറ്റം വന്നാൽ മനസ്സിലാക്കുക, ഈ രണ്ടു കൂട്ടരും കൂടി മലയാളി കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ചു, ബീഹാറിലെ ജനങ്ങളെ വഞ്ചിച്ചതുപോലെ എന്ന് മനസ്സിലാക്കുക. ഇനി ഒന്ന് രണ്ട് വാർത്ത പറയാം, എന്നിട്ട് വീഡിയോ നിർത്താം. അതിലാദ്യം തന്നെ പറയാനുള്ളത് എന്താ, തൃശ്ശൂർ പിടിക്കും തേങ്ങ പിടിക്കും പറഞ്ഞ് നടക്കുന്ന പറ നോണേനുണ്ടല്ലോ, ഒരു ചുക്കും ചെയ്യാത്ത, വെറുതെ തെരഞ്ഞെടുപ്പ് വരുമ്പോ കൊറങ്ങോട്ട് നുണ പറയും, അതാക്കും ഇതാക്കും ഇതാക്കും. എന്നിട്ട് അവസാനം ജയിച്ചു കഴിഞ്ഞപ്പോ പാച്ച തെറിയാണ് എല്ലാവരും പറയുന്നത്. ജനങ്ങളെയും പത്രക്കാരനെയും പാവപ്പെട്ടവരെയും ഒക്കെ പാച്ച തെറിയാണ് പറയുന്നത്. ഈ പരനാറി തന്നെ വേറെ ആര്?
എന്താണ് പത്മനാഭന്റെ മണ്ണിൽ ഇനി താമരക്കാലം. ആ പത്മനാഭന്റെ മണ്ണ് പറഞ്ഞാൽ പത്മനാഭസ്വാമി ക്ഷേത്രം ഉണ്ടല്ലോ, അതിലത്തെ സ്വർണ്ണം അടിച്ച് മാറ്റണ എന്നെ വേറെന്ത്, അതിൽ കുറെ സ്വർണ്ണം ഉണ്ട്. അത് ഇനിയിപ്പോ BJPക്കാരൊക്കെ കൂടി ഒത്ത് ഒക്കെ കട്ടോണ്ടു പോകും. അവിടെ കേദാർനാഥ് അമ്പലത്തിലെ 250 കിലോ സ്വർണമാണ് അപ്രത്യക്ഷമായത്. അത് BJPക്കാരല്ലായിരുന്നെങ്കിൽ അന്വേഷണം ഉണ്ടാവും, BJPക്കാരായതുകൊണ്ട് അന്വേഷണമില്ല. അതേപോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണം ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ കാണാതാവും. എന്നിട്ട് അതൊക്കെ കാണാതാവുമ്പോ അത് മുസ്ലിങ്ങൾ കട്ടു എന്ന് പറഞ്ഞൊരു കഥ ഉണ്ടാക്കിയാല് പിന്നെ എല്ലാവരും ഉണ്ടാതാവും. തലയെടുപ്പോടെ BJPന്ന്. അതൊക്കെ തട്ടിപ്പാണ്ടോ, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണത്. അങ്ങനെ തിരുവനന്തപുരം ഞങ്ങളിലേക്ക് അടുത്തു. സുഹൃത്തുക്കളെ, മാപ്രകൾക്ക് കുറച്ചൊന്നുമല്ല ഉരുപൊട്ടിയിരിക്കുന്നത്. ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചതിലൂടെ BJP വലിയൊരു മുന്നേറ്റമാണ് നടത്തി തുടങ്ങിയിരിക്കുന്നതൊക്കെ അങ്ങനെ തള്ളി മറിക്കാണ്. എന്ത് തുടക്കമായിട്ടും ജനങ്ങൾക്ക് 10 പൈസ ഗുണമുണ്ടെന്ന് പ്രതീക്ഷിക്കണ്ട, അതൊക്കെ തെളിഞ്ഞതല്ലേ. തെരഞ്ഞെടുപ്പ് അഴിമതിയിൽ കൂടെ ഇപ്പൊ 11-12 കൊല്ലമായിട്ട് ഈ സംഘി ഭീകരന്മാർ ഭരിക്കുകയാണ്. എന്താ ജനങ്ങൾക്കൊരു ഗുണം? അദാനി കമ്പാനിക്കല്ലാതെ എല്ലാം കട്ടുമുടിപ്പിച്ച് GST. ഇനിയിപ്പോ നിങ്ങളുടെ കിണറിന്റെ ഉള്ളിലുള്ള വെള്ളത്തിന് ഒരു ടാക്സ് വരാൻ പോവാണ്. കിണറിന്റെ ഉള്ളിലുള്ള വെള്ളം നിങ്ങളുടെ അല്ല, അത് സർക്കാരിന്റെയാണ്. ഇനി അതിനും ടാക്സ് വരാൻ പോവാണ്. പിന്നെ വേറെ വായു, ശ്വസിക്കുന്ന വായുക്കൊക്കെ വരും തോന്നുന്നുണ്ട്. ഇതാണ് വെറുതെ എങ്ങനെ വരിക? അവർക്ക് കുറച്ച് ഗുണം, നല്ല ശമ്പളമൊക്കെ കിട്ടും, അവരെങ്ങനെ ജോലി ഭരിക്കും, അവർ കുറെ കള്ളത്തരം ചെയ്യും. അവർക്ക് ഗുണം, ജനങ്ങൾക്ക് ലൊട്ട ലൊണക്കായിട്ട് നടക്കാം. ഇതാ ഗോമൂത്രം ചാണകം മറ്റേ മറിച്ചെന്നൊക്കെ പറഞ്ഞ് നടന്ന സ്ത്രീക്ക് ആരാണ് കേരളത്തിൽ വോട്ട് ചെയ്യുക? ഇതൊക്കെ അമിത്ഷായുടെ അനുഗ്രഹം കൊണ്ട്, അമിത്ഷായുടെ തട്ടിപ്പ് കൊണ്ട് കിട്ടുന്നതാണ്. ആർ ശ്രീലേഖ ജയിച്ചു, എത്ര 1700 വോട്ടോ മറ്റേ ജയിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തള്ളിമറിക്കൽസ്. അപ്പോ ജയിച്ചോണ്ട് പ്രത്യേകിച്ചൊന്നും കേട്ടോ, ജനങ്ങൾക്കൊരു ഗുണം ഉണ്ടാവില്ല. ജയിച്ചു, ആ സ്ത്രീക്ക് ഇനി കുറെ നാടകം കളിച്ച് നടക്കാം, അത്ര തന്നെ. VD സതീശന്റെ വാർഡിൽ BJPക്ക് വിജയം അല്ലേ? അപ്പോ സ്വന്തം വാർഡിൽ പോലും മൂപ്പർക്ക് വിജയമില്ല. പിന്നെ എന്ത് കോത്തായത്തിന് വേണ്ടിയിട്ടാണ് ഇയാളൊക്കെ നേതാവായിട്ട് നടക്കുന്നത്, പ്രതിപക്ഷ നേതാവെന്നും പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവണില്ല. ഒന്നാമത്തേത് വോട്ടിംഗ് മെഷീനൊക്കെ മാറ്റിയാൽ തന്നെ ജനങ്ങളുടെ യഥാർത്ഥ ശക്തി, ജനങ്ങളുടെ ആഗ്രഹം മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഈ വോട്ടിംഗ് മെഷീൻ ആകുമ്പോൾ കുറെ കള്ളത്തരം, കുറെ അമിത്ഷായുടെ തന്ത്രങ്ങളും ഒക്കെ കൂടിയിട്ടാ വരുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല. എന്താ മറ്റേ തിരുവനന്തപുരം BJPക്ക് 50 സീറ്റ് ടോട്ടൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 29, കോൺഗ്രസിന് 19. അങ്ങനെ BJP അത് അടിച്ചു മാറ്റി കൊണ്ടുപോയി എന്നാണ് ഈ പറയുന്നത്. നല്ല കാര്യം. അങ്ങനെ ജനങ്ങൾ ഒരു പാഠം പഠിക്കട്ടെ എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, ഇത് നിങ്ങളെല്ലാവരും നല്ല ഓർത്തു വെക്കുക ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ്.
അടുത്ത വർഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. അടുത്ത വർഷം ഏതാണ്ട് മെയ് ജൂണോട് കൂടിയിട്ടാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ചിലപ്പോൾ അതിൽ നേരത്തെ ആയിരിക്കും. എങ്ങനെയായാലും ഇത്ര സമയം കൊണ്ട് ജനങ്ങളുടെ മനസ്സൊന്നും മാറാൻ പോകുന്നില്ല. എല്ലാവർക്കും വേണ്ടത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ വരെ ശക്തമായ ഒരു ഭരണമാറ്റം വേണമെന്ന് തന്നെയാണ് ജനങ്ങളുടെ ആഗ്രഹം എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അത് നിങ്ങൾ നല്ല ഓർത്ത് വെക്കുക. ഇതിൽ നിന്ന് വല്ല വ്യത്യസ്തമായിട്ട് വല്ല ഫലം വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ സംഘി ഭീകരന്മാരും ഇവ പിന്നെ പിണറായി വിജയനും കൂടി ഒത്തുകളിച്ച് ഫലം അട്ടിമറിച്ചു, കട്ടെടുത്തു എന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇത്ര മാത്രമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.